അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. സഹോദരങ്ങളെ, ഈ വോയിസിൻ്റെ പ്രധാന കാരണം ഹാരിസ് എന്ന സഹോദരൻ കൊയിലാണ്ടിയിൽ പുതിയ മാർക്കറ്റിനടുത്തായിട്ട് ബേക്കറി, ടേസ്റ്റി ബേക്കറി എല്ലാവർക്കും അറിയാം. എല്ലാവരുമായിട്ട് ബന്ധമുള്ളൊരു മനുഷ്യനാണ് ഈ ഹാരിസ്. പുതിയ വീട് ഇന്ന് കൂടലാണ്, രാത്രി വീട്ടിലെ ഫംഗ്ഷനാണ്. ഓരോരുത്തരും നമുക്ക് ചിന്തിക്കേണ്ട വലിയൊരു വലിയൊരു പാഠം ഇതിലുണ്ട്. കാരണം എത്രയോ കാലങ്ങളായിട്ട് സ്വരൂപിച്ച് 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 ഉണ്ടാക്കിയ വീടിൻ്റെ കൂടൽ കർമ്മ ഇന്ന് രാത്രി റിസപ്ഷൻ, എല്ലാവർക്കും പരിപാടി ഇന്ന് രാത്രി പാർട്ടി കൊടുക്കുന്നത്. ആ സഹോദരൻ മരണപ്പെട്ടു. ഇനി ആടെ റിസപ്ഷനില്ല, പരിപാടികളില്ല, ഒന്നുമില്ല. ആടെ മയ്യത്താണുള്ളത് ആ വീട്ടിൽ. നാം ചിന്തിക്കേണ്ട വിഷയം, ഈ ഹാരിസ് എന്ന സഹോദരന് മാത്രമല്ല ഈ മരണം. അള്ളാഹു പടച്ച എല്ലാ ജീവുള്ള വസ്തുക്കൾക്കും മരണമുണ്ട്. നമുക്കും ഇവിടുന്ന് വിട പറഞ്ഞു പോകേണ്ടി വരും. പക്ഷേ ഇവിടെ ചെറിയ നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി, നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി തെറ്റിയും കുഴപ്പമുണ്ടാക്കിയും പ്രശ്നങ്ങളാക്കിയും ചൊടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ ഒരുപാട് പാടുണ്ട്. ഒരുപക്ഷെ അത്ര ആൾക്കാർ ഇത് കാണുന്നുണ്ടായില്ല, അവർ ശ്രദ്ധിക്കുന്നുണ്ടായില്ല. കാരണം അവർക്ക് കാണേണ്ട ആവശ്യമില്ല. അവരെ വാശിയിലും വൈരാഗ്യത്തിലും വിദ്വേഷത്തിലും പകയിലും വെറുപ്പിലും കറുത്തിരുണ്ട ഹൃദയമായിട്ട് അവരിങ്ങനെ ജീവിച്ചു മുന്നോട്ട് പോവുക. ഈ ഹാരിസ് എന്ന സഹോദരൻ്റെ മനസ്സിൽ എന്തെല്ലാം കണക്കൂട്ടലുണ്ടാവും, ഏതെല്ലാം വിഷയങ്ങളുണ്ടാവും, നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഒരു വീടിൻ്റെ പണി പൂർത്തിയാക്കിയിട്ട് നല്ല സൂപ്പർ വീടാണ്. ആ വീടിൻ്റെ മുമ്പിലേക്ക് ഒരു ഫോട്ടോ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് കൂടുതൽ ഇന്നാണ്, സൺഡേ, ഇന്ന് ഞായറാഴ്ച. ഇന്ന് രാത്രി അവിടെ ഫംഗ്ഷൻ ഉണ്ട്, വലിയ പരിപാടിയാണ്. കൊയിലാണ്ടി എല്ലാ കച്ചവടക്കാർക്കും അദ്ദേഹത്തിന് അറിയാം, ടേസ്റ്റി ബേക്കറി അറിയാത്ത ആരുമില്ല. അപ്പോൾ ആ ചെറുപ്പക്കാരൻ വലിയ പ്രായമൊന്നുമില്ല. എന്തായാലും അദ്ദേഹം മൺമറഞ്ഞ് ഇന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ പുതിയ വീടിൻ്റെ അടിപൊളി ബെഡ്റൂമിൽ സുന്ദരമായ രൂപത്തിൽ സന്തോഷത്തിൽ ഹരായിക്കൊണ്ട് നല്ല ഹാപ്പിയോട് കൂടെ നല്ല സന്തോഷത്തിൽ കിടന്നുറങ്ങേണ്ട ആള് ഇന്ന് രാത്രി കൊയിലാണ്ടിയിലെ ഖബർസ്ഥാനിലെ മണ്ടയിലേക്ക് പോകുന്നത് ചിന്തിക്കണം.